അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, റമളാനിലെ മൂന്നാഴ്ചകൾ പിന്നിടുകയാണ്. നമ്മൾ അവസാന പത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട നബി തങ്ങളിൽ നിന്ന് പഠിപ്പിക്കപ്പെട്ട ഒരു ഇബാദത്താണല്ലോ ഈ ഇഅ്തികാഫ് എന്ന് പറയുന്നത്. ഇതിനെപ്പറ്റി പണ്ഡിതന്മാർ പറയുകയാണ്, ഇമാം അബൂദാവൂദ് റഹ്മത്തുള്ളാഹി പറയുകയാണ്, ലാ അലമു അനഹദ് മിനൽ ഉലമാ ഇല്ലാ അന്നഹു മസ്നൂൻ. ഈ ഇഅ്തികാഫ് എന്ന് പറയുന്നത് സുന്നത്താണ്. പക്ഷെ സുന്നത്തായ ഒരു കാര്യമാണ്, ഐച്ഛികമായ കാര്യമാണ് എന്ന നിലക്ക് അത് ഉപേക്ഷിക്കേണ്ടതല്ല. ഒരു മനുഷ്യൻ്റെ കൽബ് ശുദ്ധീകരിക്കുന്ന ഒരു അവസരമാണ് യഥാർത്ഥത്തിൽ ഈ ഇഅ്തികാഫ് ഇരിക്കുക എന്ന് പറയുന്നത്. അലാ ഇന്ന ഫിൽ ജസദി മുലുഗ, അറിയണം മനുഷ്യൻ്റെ ശരീരത്തിൽ വൈന്ന ഫിൽ ജസദി മുലുഗ, ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ ഒരു മാംസക്കട്ടയുണ്ട്. വൈദാ സ്വലഹത്ത് സ്വലഹൽ ജസദു കുല്ലുഹു, അത് നന്നായാലും ഒരു മനുഷ്യൻ്റെ സമ്പൂർണ്ണമായ ശരീരം എന്തായി? ശുദ്ധായി. വൈദാ ഫസദത്ത് ഫസദൽ ജസദു കുല്ലുഹു, ഇനി അത് കേടായാൽ, ആ ഒരു മാംസ കഷ്ണം കേടായാൽ ശരീരം മുഴുവൻ കേടായി എന്നല്ലേ പറയുന്നത്. അലാ വഹിയൽ ഖൽബ്, നബി തങ്ങൾ പറഞ്ഞത് ഹൃദയം എന്നുള്ളതാണ്. ആ ഹൃദയത്തെ ശുദ്ധീകരിക്കുന്ന ഒരവസരമാണ് യഥാർത്ഥത്തിൽ ഈ എഴുത്തിക്കാഫിരിക്കുക എന്ന് പറഞ്ഞാൽ. എഴുത്തിക്കാഫിരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ പത്ത് ദിവസം പള്ളിയിൽ അള്ളാഹുവിനെ മാത്രം ധ്യാനിച്ചുകൊണ്ട് റബ്ബിനെ സമ്പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് എഴുത്തിക്കാഫിരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഷവാലിൻ്റെ പൊന്നമ്പിളി അവന് കാണുമ്പോഴേക്കും അവൻ ശുദ്ധിയായി അവന് തഖ്വ നേടിയ ഒരവസ്ഥയിലാണ് പുറത്തേക്ക് വരുന്നത്. പക്ഷേ ഇന്ന് ഈ ഇഅ്തികാഫുമായി ബന്ധപ്പെട്ടുള്ള ശ്രദ്ധ ജനങ്ങളിൽ നിന്ന് കുറയുകയാണ്. പണ്ഡിതന്മാർ ഇതിനെപ്പറ്റി, ഇമാം സുഹരി റഹ്മുള്ളതിനെ പറ്റി പറയാണ്, അജബല്ലിൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളുടെ കാര്യം വലിയ ഒരു അത്ഭുതമാണെന്നാണ്. അവർ തറക്കുൽ ഇഅ്തികാഫ, ഇഅ്തികാഫ് അവർ ഉപേക്ഷിക്കുകയാണ്. മാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മാ തറക്കഹു മുന്ദു ഖദിമൽ മദീന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലേക്ക് ഹിജ്റ വന്നതിന് ശേഷം ഒരിക്കലും ഉപേക്ഷിക്കാതെ ഇഅ്തികാഫിരുന്ന അല്ലെങ്കിൽ റസൂലുള്ള അനുഷ്ഠിച്ചിരുന്ന റമളാനിലെ ഇഅ്തികാഫ്. പക്ഷേ മുഹമ്മദ് നബിയുടെ ഉമ്മത്തീങ്ങൾ ഉമ്മത്തുകളാണ്, നബിയുടെ ആളുകളാണ് എന്ന് പറയുന്ന ആളുകളിൽ അത് വളരെയധികം കുറയുകയാണ്. അവരതിനെപ്പറ്റി ഉദാസീനരാണ്, ശ്രദ്ധയില്ലാത്തവരാണ് എന്നാണ് അദ്ദേഹം അത്ഭുതത്തോടെ പറയുകയാണ്. ഹത്ത ഖബലഹുല്ലാഹു അസ്സ വജല്ല, നബി തങ്ങളെ അള്ളാഹു ആത്മാവ് പിടിക്കുന്നതുവരെ, നബി തങ്ങളുടെ വഫാത്ത് സംഭവിക്കുന്നതുവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപേക്ഷിക്കാത്ത ഒരു കർമ്മമായിരുന്നല്ലോ ഇഅ്തികാഫ്. എന്നിട്ടും ആളുകൾ അതുമായി ബന്ധപ്പെട്ട് ശ്രദ്ധയില്ലാത്തവരാണ്. അത് വലിയ അത്ഭുതം തോന്നുന്നു എന്നുള്ളതാണ്.
അപ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ അവസാന പത്തിൽ യഥാർത്ഥത്തിൽ ഒരു ഒരു ഈ നോമ്പിൽ കിട്ടേണ്ട ആ ഒരു ആത്മനിർവൃതി, തഖ്വ, അത് നേടിയെടുക്കാൻ ഒന്നുകൂടി നമ്മെ ഊർജ്ജസ്വലമാക്കാൻ കിട്ടുന്ന ഒരു അവസരമാണ് ഇഅ്തികാഫ് ഇരിക്കുക എന്ന് പറയുന്നത്. അത് ഒറ്റയിട്ട രാത്രികളിലോ അല്ലെങ്കിൽ പത്ത് ദിവസം മൊത്തമായോ അത് ശീലിക്കുക, നമ്മൾ പ്രവർത്തിക്കുക, പള്ളിയിൽ അവസരം കണ്ടെത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ ഇഅ്തികാഫ് ഇരുന്ന് ജീവിതത്തിലെ ജീവിതം ശുദ്ധീകരിക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.